Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല മഴ പെയ്യുന്ന ദിവസമാണ് കേട്ടോ. ഭയങ്കര മഴയാണ്, നല്ലോണം മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇച്ചിരി ഒന്ന് വെയിൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. 12 മണിയായി സമയം. ഇപ്പോഴാണ് ചെറുതായിട്ടൊരു വെയിൽ. രാവിലെ തൊട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക. ആകെപ്പാടെ തണുത്തൊരു അന്തരീക്ഷമാണ്. അപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ ചൂടയാണ് കേട്ടോ മീൻ. അന്നേരം ഞാൻ പപ്പായുടെ അടുത്ത് പറഞ്ഞ് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരാൻ. അങ്ങനെ പപ്പ ചിക്കൻ വാങ്ങിക്കാൻ പോയേക്കുവാണ്. പപ്പയുടെ വണ്ടി ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്, സ്റ്റാർട്ട് ആവുന്നില്ല. വെള്ളം കയറിയിട്ട്, മഴവെള്ളം കയറിയിട്ടാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പൊ ഇവനെ ഇവിടെ വെച്ചിട്ടാണ് പപ്പ പോയത്. ഡ്രും, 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 ഡ്രും. അപ്പൊ ഞാൻ പപ്പായെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഞാൻ പപ്പായുടെ അടുത്ത് പറഞ്ഞ് ചിക്കനും വാങ്ങിക്കണം, ഒരു ലേസും വാങ്ങിക്കാൻ പറഞ്ഞു. ഒന്നെങ്കിൽ നമുക്ക് ലേസ് പൊട്ടിച്ച് തിന്നാം, മഴയൊക്കെ അല്ലേ. അതല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ കുറച്ചെടുത്തിട്ട് ലേസിൽ പൊരിച്ചെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും പപ്പായെ വെയിറ്റ് ചെയ്തിരിക്കും. കിടന്നുറങ്ങാൻ തോന്നുന്നു. മഴ വീണ്ടും കൂടി. ഞാൻ കാണിച്ചു തരാം. വീണ്ടും മഴ ശക്തമായി പെയ്യുകയാണ് ഗൈസ്. മഴയ്ക്ക് യാതൊരു ശമനവും ഇല്ല. കാറ്റടിച്ചു, കൊടും കാറ്റടിച്ചു. നമുക്കിനി ഈ ഒരു 3 ചക്കയേ ഉള്ളൂ കേട്ടോ. ആകെപ്പാടെ വീട്ടിലിനി ഈ 3 ചക്കയാണുള്ളത്. നമ്മൾ ഈ വർഷം പഴുത്തയൊക്കെ തിന്നതേ ഇല്ല. അപ്പോൾ അത് പഴുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. ബാക്കി എല്ലാ ചക്ക മേളിലൊക്കെ ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചക്കയൊക്കെ നമ്മൾ ആൾക്കാരെ കൊണ്ട് ഇടിപ്പിച്ച്. ആ പപ്പ വന്നു, പപ്പ വന്നു. മഴ നനഞ്ഞ്. ആ ലേസും ഉണ്ട് ഗൈസ്. പാവം, ലേസും ഉണ്ട്, ചിക്കനുമുണ്ട്. പപ്പ എത്തി. ഞാൻ ലേസൊക്കെ ആയിട്ട് അകത്തോട്ട് കയറി വന്നപ്പോഴത്തേക്കും കറണ്ട് പോയി. അപ്പം അമ്മ ആണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുകയാണ് നമുക്ക് ഉച്ചത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സാമ്പാറിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ലേസ് പൊട്ടിച്ചിട്ട് കുറേ നാളായി ലേസ് കഴിച്ചിട്ട്, ഒത്തിരി നാളായി ലേസ് കഴിച്ചിട്ട്. എനിക്ക് സാധാരണ പച്ച ലേസായിരുന്നു കേട്ടോ ഇഷ്ടം. ഇത് എനിക്ക് അത്ര ഇഷ്ടമുള്ള ലേസല്ല. പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ ഈ ഒരു ലേസാണ് നല്ലത്. അപ്പോൾ ഞാനത് കിട്ടിയ പാടേ ഞാനിങ്ങനെ ലേസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലേസ് കിട്ടി കഴിഞ്ഞാൽ എനിക്ക് ഒറ്റ ഇരിപ്പിന് ഞാൻ തിന്നു തീർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലേസ്. അങ്ങനെ നമുക്ക് സാമ്പാറൊക്കെ ഒരുവിധം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കുഴക്കട്ടയായിരുന്നു. അപ്പോൾ അത് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാനെടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അമ്മ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ച്. അന്നേരം ഞാൻ മയണൈസ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെളുത്തുള്ളിയും ഞാൻ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുക്കും കേട്ടോ. ഒരു 5-6 അങ്ങനത്തെ എടുക്കും. എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു മുട്ട എടുക്കുന്നുണ്ട്, പിന്നെ വിനാഗിരി എടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് ഞാൻ മിക്സിയിൽ അടിക്കാനായിട്ട് പോയപ്പോൾ വീണ്ടും കറണ്ട് പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ളതിനകത്തോട്ട് ഞാൻ ഇട്ട്, കാരണം അതിനകത്ത് ഞാൻ ഉപ്പും വെളുത്തുള്ളിയും എണ്ണയും മാത്രമേ ഇട്ടുള്ളായിരുന്നു കേട്ടോ. വിനാഗിരി ഒന്നും ഒഴിച്ചില്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഭാഗ്യത്തിന് അതിനകത്തോട്ടിട്ടു. പിന്നെ അപ്പോഴത്തേക്കും കറണ്ട് വീണ്ടും പോയി. അപ്പോൾ കറണ്ട് ഇങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ്. അപ്പം ഞാൻ കമ്പ് വെച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. നമ്മളിപ്പോൾ വീട്ടിൽ ഈ മഴ പെയ്ത് വെള്ളം പിടിക്കുന്നത് കൊണ്ട് എർത്തുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം സ്വിച്ച് ഇട്ടപ്പോൾ ചെറുതായിട്ട് എൻ്റെ കയ്യിലൊന്ന് എർത്തടിച്ചത് കൊണ്ട് ഞാനൊരു കമ്പിലാണ്. അപ്പോൾ കമ്പിൽ കറണ്ട് അങ്ങനെ പാസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചിട്ടാണ് അടിക്കുന്നത്. അങ്ങനെ മയണൈസ് എല്ലാം റെഡിയാക്കി മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് പിന്നെ നമ്മൾ അന്നേരം തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. കുറച്ച് നമ്മൾ ചോറും മയണൈസും കൂടി അത്ര രസമില്ലല്ലോ. ലേസ് ഞാൻ ഫുള്ള് തിന്ന് തീർത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ലേസ് വെച്ചിട്ട് ഫ്രൈ ചെയ്യലൊന്നും നടക്കത്തില്ല. നോർമൽ ഫ്രൈ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് മയണൈസ് ഉണ്ടാക്കിയതുകൊണ്ട് എന്തെങ്കിലും ഒരു സംഭവം കൂടെ എക്സ്ട്രാ വേണമല്ലോ. അങ്ങനെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, നമുക്ക് പൊറോട്ട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ പൊറോട്ട രീതിയാണ്. നമ്മുടെ അടിച്ച് പരത്തുന്ന അങ്ങനത്തെ പൊറോട്ട അല്ല, വേറെ രീതിയിൽ തന്നെ നമുക്ക് നല്ല ഫ്ലേവേർഡായിട്ട് ഉള്ള പൊറോട്ട ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം എണ്ണയിലിട്ട് നല്ലപോലെ വറുത്തിടാണ്. കോൺഫ്ലവറൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ വറുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മുരുമുരാന്നിരിക്കും. മുട്ടയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും എണ്ണയിൽ അങ്ങനെ പിടിക്കത്തില്ല. അതായത് എണ്ണ ഒരുപാട് കുടിക്കത്തില്ല ചിക്കൻ്റെ പീസുകൾ. അങ്ങനെ ചിക്കനെല്ലാം നമ്മളിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. നല്ല മണം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് ട്രിപ്പായിട്ടാണ് വറുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള നമ്മുടെ എന്താണ് ദോശക്കല്ലെടുത്തിട്ട് ചൂടാക്കാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനെല്ലാം ബോൾസ് ആക്കി വെച്ച് ഒരാൾക്ക് രണ്ടെണ്ണം അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതെല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ ആദ്യമേ തന്നെ ഈ ഒരു ഇത് നല്ല പോലെ മാക്സിമം നമ്മൾ റൗണ്ടിൽ പരത്തിയെടുക്കുക. ഏത് ഷേപ്പിലായാലും കുഴപ്പമൊന്നുമില്ല, പരത്തിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണ അല്ലെങ്കിൽ ഡാൽഡയോ എന്തെങ്കിലും നമ്മളതിൽ തൂവി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നമ്മുടെ മൈദപ്പൊടിയും കൂടി തൂവി കൊടുക്കുക. പിന്നെ അതിൻ്റെ ഒരു സൈഡ് മടക്കണം. ഒരു സൈഡ് മടക്കിയിട്ട് അതിൽ വീണ്ടും നമ്മൾ കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുക, കുറച്ച് പൊടി വിതറി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പൊടിയും കൂടെ വിതറി കൊടുക്കുക. അപ്പോൾ അതിങ്ങനത്തെ ഒരു രീതിയിലാണ് നമ്മൾ മടക്കേണ്ടത്. മടക്കിയിട്ട് മൊത്തത്തിൽ ഇതിൻ്റെ പുറത്ത് കുറച്ച് പൊടി തൂവി കൊടുക്കുക. എന്നിട്ട് അതിനെ ഇപ്പുറത്തെ സൈഡിൽ നിന്നൊന്ന് മടക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുക, കുറച്ച് പൊടി തൂക്കി കൊടുക്കുക. ഇതെല്ലാം ലെയേഴ്സായിട്ട് നമ്മൾ ഉണ്ടാക്കി ലാസ്റ്റ് വരുമ്പോൾ ലെയർ ആവാൻ വേണ്ടിയിട്ടാണ് ഇതുമാതിരി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ മടക്കിയിട്ട് എണ്ണയും തൂത്ത് പൊടി ഇട്ടിട്ട് നമ്മൾ അതേപോലെ തന്നെ നോർമലി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന രീതിയിൽ നമ്മൾ പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ലപോലെ ഒരു സൈഡ് വെന്ത് വരും. അപ്പോൾ അത് തിരിച്ചിടുക. തിരിച്ചിടുമ്പോഴത്തേക്ക് വീണ്ടും നല്ലപോലെ ബൊമ്മ പോലെ അത് പൊങ്ങി വരും. അന്നേരം വീണ്ടും നമ്മൾ കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുക്കുക. എന്നിട്ട് വീണ്ടും തിരിച്ചിടുക. വളരെ സിമ്പിളാണ് കേട്ടോ. ഞാനിത് ലാസ്റ്റ് കാണിച്ചു തരാം. നല്ലപോലെ ലെയറൊക്കെ ഉള്ളൊരു പൊറോട്ടയാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊറോട്ട റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈയും നമ്മുടെ പൊറോട്ടയും മയണൈസും ഒക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മളിനി കഴിക്കാനായിട്ട് പോവാണ്. ഞാനത് കീറി കാണിച്ചു തരാമെന്നാണ്. നല്ലപോലെ ലെയേഴ്സ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ലെയറായിട്ടുള്ളൊരു പൊറോട്ട ആണ്. നല്ല ടേസ്റ്റിയാണ്.
പിന്നെ മയണൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ വെളുത്തുള്ളി ചേർക്കും, പിന്നെ അതിലേക്ക് പഞ്ചസാര, ഉപ്പ്, പിന്നെ വിനാഗിരി ചേർക്കും, പിന്നെ അത്രയേ ഉള്ളൂ. വിനാഗിരി ചേർക്കും. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക്. കുരുമുളക് പൊടിയും ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കും. പിന്നെ അതിലേക്കാണ് നമ്മുടെ മറ്റേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒരു 3 ട്രിപ്പായിട്ടായിരിക്കും ഞാൻ ഒഴിക്കുന്നത്. എന്നിട്ട് മിക്സിയിൽ അടിച്ചടിച്ചടിച്ചെടുക്കും. അപ്പോൾ നല്ല ക്രീമി ടെക്സ്ചറാവും. ചിലർക്ക് ലൂസായിട്ടുള്ളതായിരിക്കും ഇഷ്ടം. അതെങ്ങനെയാണോ നമ്മുടെ ഇഷ്ടം അതനുസരിച്ച് നമുക്കത് കൂടുതൽ കൂടുതൽ അടിച്ചെടുക്കും തോറും അതിങ്ങനെ കുറുകി കുറുകി വരും. അപ്പോൾ അങ്ങനെ ഞാൻ ഇതെല്ലാം കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ചോറൂടെ കഴിക്കണം എന്ന് തോന്നി. അങ്ങനെ കുറച്ച് ചോറും സാമ്പാറും ചിക്കനായിട്ട് കഴിച്ചു. അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.